2024-ലെ തെരഞ്ഞെടുപ്പ് മോദിയുടെ അഭിലാഷങ്ങൾക്കല്ല, രാജ്യത്തിന്റെ ശോഭനമായ ഭാവിക്ക് വേണ്ടിയുള്ളതാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഗുജറാത്തിലെ ജുനഗഡിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. സുസ്ഥിരവും ശക്തവുമായ ഒരു സർക്കാരാണ് ഭാരതത്തിന് വേണ്ടത്. സാധാരണക്കാർക്കായാണ് പൌരത്വ നിയമം രൂപീകരിച്ചത്. അതിനാൽ തന്നെ CAA റദ്ദാക്കാൻ കോൺഗ്രസിന് സാധിക്കില്ല. ആർട്ടിക്കിൾ 370 പുനഃസ്ഥാപിക്കാനും കോൺഗ്രസിന് കഴിയില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
તો ભાઈ, એ પાછી પાની કરે જ નહીં. साथियों, जब मैं गुजरात में था, आपकी सेवा में जुटा था, तब हमेशा आपके पास आकर के मैं गुजरात में क्या कर रहा हूं, सरकार क्या काम कर रही है, कैसे कर रही है, उसका रिपोर्ट कार्ड मैं हमेशा देता था। और वो आदत
ജനങ്ങളിൽ നിന്നും മികച്ച പിന്തുണയാണ് ബിജെപിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ആനന്ദിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യവെ പ്രധാനമന്ത്രി പറഞ്ഞു. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ആനന്ദിലും ഖേദയിലും റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ ജനങ്ങൾ NDAയെ വിജയിപ്പിക്കുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.